വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള അറിവുകൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ ജനപങ്കാളിത്തം ഏറുന്നു. കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കൾ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന മേരി കഹാനി മേരി സുബാനിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. മുദ്രാ ലോൺ ഗുണഭോക്താവായ തൃക്കളം മൂവാറ്റുപുഴ സ്വദേശി ജോർജ് മാത്യുവിന്റെ പ്രതികരണത്തിലേക്ക്.
മുദ്ര ലോൺ എടുത്ത് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. ലോണിന് വേണ്ടി എസ് ബി ഐയിൽ ചെല്ലുകയും ഒരാഴ്ച കൊണ്ട് തന്നെ പേപ്പർ ഭാഗം കൊടുത്ത് എനിക്ക് പത്ത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ എനിക്ക് ലോൺ ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ ഡെക്കറേഷൻ കടയാണ് നടത്തുന്നത്. പന്തൽ കട, പന്തലിൻ്റെ സാമഗ്രികളെല്ലാം വാടകയ്ക്ക് കൊടുക്കുകയും പന്തൽ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്ന ഒരു കടയാണ് നടത്തുന്നത്. നമ്മുടെ കോവിഡ് വന്നപ്പോഴും കോവിഡും പ്രളയം വന്നപ്പോൾ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി ലോൺ അടയ്ക്കാനായിട്ട്. ഇപ്പോൾ അത് അടച്ച് തീർത്തുകൊണ്ട് പോവുകയാണ്. ഇതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും മുദ്ര ലോൺ എടുത്ത് ആരും ഒന്നും വിഷമിക്കേണ്ട. നമ്മുടെ ഉപജീവനം നമ്മൾ നന്നായിട്ട് ബാങ്കിനെ ആശ്രയിച്ച് ബാങ്കിൽ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കൃത്യമായിട്ട് ആ പൈസ അടച്ചു കഴിഞ്ഞാൽ ഇനിയും വീണ്ടും വീണ്ടും നമുക്ക് മുദ്ര ലോൺ ലഭിക്കുന്നതാണ്.